ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. ഭർത്താവുമായി പിരിഞ്ഞതാണോ? ആശങ്കപ്പെട്ട നാളുകൾ നവ്യ പിന്നിട്ടപ്പോൾ. മലയാളി പ്രേക്ഷകർക്ക് പ്രത്യേക മമതയുള്ള നടിയാണ് നവ്യ നായർ. അഭിനയ രംഗത്ത് ഇപ്പോൾ പഴയതുപോലെ സജീവമല്ലെങ്കിലും നവ്യ ചെയ്ത കഥാപാത്രങ്ങൾ വർഷങ്ങൾക്കിപ്പുറവും ജനമനസ്സിൽ നിൽക്കുന്നു. നന്ദനമാണ് ഏവരും എടുത്തു പറയുന്ന നവ്യ നായർ ചിത്രം. കല്യാണരാമൻ, ചതിക്കാത്ത ചന്തു തുടങ്ങി കരിയറിൽ നവ്യയ്ക്ക് ഹിറ്റുകൾ ഏറെയുണ്ട്. വിവാഹശേഷമാണ് നടി സിനിമാ രംഗത്തു നിന്നും ഇടവേളയെടുത്തത്. ഇപ്പോൾ സിനിമകളിൽ വല്ലപ്പോഴുമേ നവ്യയെ കാണാറുള്ളൂ. എന്നാൽ നൃത്തരംഗത്ത് സജീവമാണ്. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായേ കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുണ്ട്. ഡാൻസ് സ്കൂളും നവ്യ ഇന്ന് നടത്തുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണോ അതോ ഭർത്താവുമായി അകന്നതുകൊണ്ടാണോ നവ്യ മുംബൈയിൽ ഭർത്താവിനൊപ്പം കഴിയാത്തെന്ന ചോദ്യങ്ങളാണ് ആരാധകർക്ക്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറില്ല. കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രായം. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്ക്. വിവാഹശേഷം ഭർത്താവിന്റെ കീഴിലാണ് ജീവിതമെന്നും അദ്ദേഹം വഴക്കു പറഞ്ഞാൽ കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും താൻ കരുതിയിരുന്നതെന്നാണ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞത്. വിവാഹശേഷം ഇനി കരിയറിൽ തുടരാനാകില്ലെന്നും നവ്യ കരുതി. ജീവിതം മുംബൈയിലേക്ക് പറിച്ചു നട്ടു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. അക്കാലഘട്ടത്തിലും അതിനു മുമ്പുള്ള ജനറേഷനിലും നായിക നടിമാർ വിവാഹശേഷം അഭിനയരംഗം വിടുന്നതായിരുന്നു പൊതുവെ കണ്ടുവരുന്ന രീതി. നവ്യയും ഇതേ വഴിക്കാണെന്ന് സിനിമാ ലോകവും പ്രേക്ഷകരും കരുതി. സിനിമകളിൽ നവ്യയെ കാണാതായി. എന്നാൽ വിവാഹ ജീവിതത്തിലെ ചട്ടക്കൂടുകൾക്ക് പുറത്തു കടക്കാൻ നവ്യ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തിന് പിറകെ പോകാൻ നവ്യ ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞ തടസ്സങ്ങൾ കാരണം ഈ സ്വപ്നങ്ങൾ നടന്നില്ല എന്നാണ് നവ്യ ഒരിക്കൽ പറഞ്ഞത്. അമ്മയായ ശേഷം വന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ UPSC എന്ന സ്വപ്നവും നവ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ ആഗ്രഹിക്കുന്ന റോളുകളും നവ്യയ്ക്ക് അക്കാലത്ത് ലഭിച്ചില്ല. എന്ത് ചെയ്യണമെന്ന ആശങ്ക കുറച്ചുകാലം തനിക്കുണ്ടായിരുന്നുവെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ ഡാൻസ് സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെടുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ നവ്യ മടിച്ചിട്ടില്ല. ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ഈ കാര്യത്തിൽ നവ്യ ഇതുവരെയും ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ടില്ല എന്നതാണ് സത്യം.